പ്രിയപ്പെട്ടവരെ, കാലാകാലം ജീവിക്കാനുള്ള ഒരിടം അത് എങ്ങനെ ഒരുക്കണമെന്ന് അള്ളാഹുവിനറിയാം. കാലാകാലം ജീവിക്കാനുള്ള ഒരു ലോകം എങ്ങനെ സംവിധാനിക്കണമെന്ന്, എങ്ങനെ ക്രമീകരിക്കണമെന്ന് നമ്മുടെ റബ്ബിനറിയാം. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ യാത്രയെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. യാത്രയിലൊക്കെ നല്ല വൈബ് കണ്ടെത്തുന്ന ഒരാളാണ്. അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ലക്ഷദ്വീപിൽ ചെല്ലണമെന്നത്. ഈ അടുത്ത് അവൻ ലക്ഷദ്വീപിൽ ചെന്നു, കുറച്ചു കാലം അവിടെ താമസിച്ചു. അവിടെ നിന്ന് അവൻ വിളിച്ചു. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ ദ്വീപൊക്കെ? അവൻ്റെ മറുപടി, ഒരാഴ്ചയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, പിന്നെ നമുക്ക് മടുക്കും, കുറേ കാലം അവിടെ കഴിയാൻ പറ്റൂല, എന്നും കാണുന്ന കാഴ്ചകൾ. പ്രിയപ്പെട്ടവരെ, സ്വർഗം അങ്ങനെയല്ല. ഇന്ന ഫിൽ ജന്നത്തി ലസൂഖ, സ്വർഗത്തിലൊരു അങ്ങാടിയുണ്ട്. എല്ലാ ആഴ്ചയും സ്വർഗക്കാർ ആ അങ്ങാടിയിൽ ഒരുമിച്ച് കൂടുന്നു. ഒരു വടക്ക് കാറ്റ് വീശും, ആ കാറ്റ് അവരുടെ മുഖങ്ങളിലും വസ്ത്രങ്ങളിലും തട്ടിത്തലോടിപ്പോകും. ആ സമയത്ത് അവരുടെ സൗന്ദര്യം വർദ്ധിക്കും, അവരുടെ ഭംഗി വർദ്ധിക്കും. അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ വീട്ടുകാർ പറയും, നിങ്ങൾ ഇവിടെ നിന്ന് പോയതിനേക്കാളും സൗന്ദര്യമുള്ളവരായിരിക്കുന്നു, ഭംഗിയുള്ളവരായിരിക്കുന്നു. അവരുടെ വീട്ടുകാരുടെ സൗന്ദര്യവും അള്ളാഹു വർദ്ധിപ്പിച്ചിട്ടുണ്ടാകും. സ്വർഗത്തിൻ്റെ എല്ലാ ആസ്വാദനങ്ങളിലും എല്ലാ അനുഭൂതികളിലും എല്ലാ അനുഗ്രഹങ്ങളിലും ആ ഒരു പുതുമ നമുക്ക് കാണാൻ കഴിയും.